മഗ്‌രിബ് നമസ്കാരം അറഫയിൽ വെച്ച് നമസ്കരിച്ചിട്ടില്ല. അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകേണ്ടത് മുസ്ദലിഫയിലേക്കാണ്. അറഫയിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അല്ലെങ്കിൽ 8 കിലോമീറ്റർ ദൂരമാണ് മുസ്ദലിഫ. ആ മുസ്ദലിഫയിലേക്കുള്ള സഞ്ചാരം അത് ദുൽഹജ്ജ് 10-ന്റെ അന്ന് രാവാണല്ലോ, പെരുന്നാൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ദിവസമാണത്. അതുകൊണ്ട് തന്നെ തൽബിയത്ത് ചൊല്ലാം, തക്ബീറും ചൊല്ലാം. നബി തൽബിയത്തും തക്ബീറും ചൊല്ലിക്കൊണ്ട് സ്വഹാബികളോടൊപ്പം അങ്ങനെ പോവുകയാണ്. അന്നത്തെ ആൾക്കൂട്ടമല്ല ഇന്ന്. കുറെ ആളുകൾക്ക് മെട്രോ സർവീസ് ഉണ്ടാകാം, കുറെ ആൾക്ക് വാഹനം ബസ് ഉണ്ടാകാം, ബാക്കിയുള്ള ആളുകൾ നടക്കും. ആ നടത്തമായിരിക്കുകയില്ല ഖുർആൻ പറഞ്ഞ നടത്തം എന്നല്ല പറഞ്ഞത്. വൈദാ അഫൽതും മിൻ അറഫാത്ത്, അറഫയിൽ നിന്ന് നിങ്ങൾ ഒഴുകിയാൽ അവിടെ ഒരു ഒഴുക്കായിരിക്കും. നമ്മളൊക്കെ ശക്തമായ വെള്ളം കുത്തിയൊഴുകുന്ന ചില സന്ദർഭങ്ങൾ കാണാറുണ്ട്. ആ ഒഴുക്കായിരിക്കും. ഞാൻ എപ്പോ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് എളുപ്പം നിന്നാലും അയാൾക്ക് നിൽക്കാൻ കഴിയില്ല. പിന്നീടുള്ള ആളുകൾ വന്ന് അയാളിങ്ങനെ ചലിച്ചോളും. അതാണ് ഖുർആൻ ഉപയോഗിച്ചത്, ആ അറഫയിൽ നിന്നുള്ള ഒഴുക്ക് എന്നാണ് പറഞ്ഞത്. ആ ഒഴുക്ക് നബിയും സഹാബികളും, നബി പറഞ്ഞു സഹാബികളോട് സക്കീന സക്കീന സക്കീന, തിരക്കൂട്ടണ്ട തിരക്കൂട്ടണ്ട, സാവകാശം. നബി മുസ്ദലിഫയിലേക്ക് പോകുന്നതിനിടയിൽ സഹാബികളുമായി പോകുമ്പോൾ ഇടയ്ക്ക് നബി തന്റെ ഒരു പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ വേണ്ടി മൂത്രിക്കാനോ മറ്റോ അപ്പുറത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ സഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, സ്വലാത്ത് സ്വലാത്ത്, നബിയെ നിസ്കരിച്ചിട്ടില്ലല്ലോ, നിസ്കരിച്ചിട്ടില്ല. ആ അള്ളാഹ് മറന്നുപോയി എന്നല്ല നബി പറഞ്ഞു. അസ്സലാത്തു ഹുനാക്, അസ്സലാത്തു ഹുനാക, നമസ്കാരം അവിടെ എത്തിയതിനു ശേഷമാണ്. അപ്പൊ അറഫയിൽ വെച്ചിട്ടോ വഴിയിൽ വെച്ചിട്ടോ അല്ല, മുസ്ദലിഫയിലെത്തിയാൽ, ആ മുസ്ദലിഫയിലെത്തിയാൽ നമ്മൾ ചെയ്യേണ്ടത്, അവിടെ വിശാലമായ സ്ഥലമാണ് മുസ്ദലിഫ. പഴയ കാലത്ത് ആകാശം പുതപ്പും ഭൂമി വിരിപ്പും എന്നൊക്കെ നമ്മൾ പറയാറുള്ള വിശാലമായ സ്ഥലം. കൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന ആളുകൾ, അറഫയിലും ആ വലിയ അറകളിലും മറ്റുമൊക്കെ കഴിഞ്ഞുകൂടിയിരുന്ന ആളുകൾ, ആ നാട്ടിന്റെ ഭരണാധികാരിയാണെങ്കിലും നാട്ടിലെ ഏതാനും വളരെ തുച്ഛമായ വരുമാനമുള്ള സാധാരണക്കാരനായ വ്യക്തിയാണെങ്കിലും അവിടെ എല്ലാവരും ഒരുപോലെയായിത്തീരുന്ന ഒരു സന്ദർഭം. എല്ലാവരും ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ മാത്രം, അവിടെ വേറെ ടെന്റുകളില്ല, തുണിപ്പന്തലുകളില്ല, വേറെ സൗകര്യങ്ങളില്ല. എല്ലാവരും ആ ഒരു നിലത്ത് കഴിഞ്ഞുകൂടുന്നു. കയ്യിലെന്തെങ്കിലും ഒരു ചെറിയ ബെഡ്ഷീറ്റോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടുമ്പോൾ അവിടെ അത് വിരിക്കുക. തൊട്ടപ്പുറത്ത് ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ടാകും. അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ കഴിഞ്ഞ് ഒതുണ്ടാക്കി വന്ന് നമ്മുടെ കൂടെ ഒരു 10 ആളുണ്ട് അല്ലെങ്കിൽ 5 ആളുണ്ട്. ആ 5 ആളുകൾ ബാങ്ക് കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കുക, മഗ്‌രിബ് 3 റക്അത്ത് നിസ്കരിക്കുക, ഉടനെ തന്നെ ഇക്കാമത്ത് കൊടുക്കുക, ഇശാ 2 റക്അത്ത് നിസ്കരിക്കുക. അൽഹംദുലില്ലാഹ്, അന്നത്തെ ഇബാദത്ത് കഴിഞ്ഞു. കയ്യിൽ എന്തെങ്കിലും വല്ല ഫ്രൂട്ട്സോ എന്തെങ്കിലും ആപ്പിളോ മറ്റോ കയ്യിൽ കരുതണം. അത് കഴിഞ്ഞ് വേഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് വിശദീകരിക്കുന്നിടത്ത് നബി അവിടെ വെച്ച് മഗ്‌രിബും നമസ്കരിച്ചു. സുമ്മ ഇൽതജഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്തൽ ഫജ്ർ. പിന്നെ പ്രഭാതം വരെ സുബഹി വരെ നബി കിടന്നുറങ്ങി എന്നാണ്. മുസ്ദലിഫയിൽ രാപാർക്കുക, താമസിക്കുക, മബീത്ത് മുസ്ദലിഫ എന്നുള്ളത് ഹജ്ജിന്റെ വാജിബാണ്. മുസ്ദലിഫയിൽ താമസിക്കൽ വാജിബാണ്. നഷ്ടപ്പെട്ടാൽ ഫിദിയ വേറെ നടത്തണം, അറവ് നടത്തണം. അതുകൊണ്ട് തന്നെ നബി സുബഹി വരെയും മുസ്ദലിഫയിൽ കഴിഞ്ഞുകൂടി. അവിടെ കഴിഞ്ഞുകൂടുന്നതിന് വേറെ പ്രത്യേക ലക്ഷ്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറയാറുണ്ട്, കല്ലെടുക്കാനാണ് മുസ്ദലിഫയിലേക്ക് പോകുന്നത്, കല്ല് പെറുക്കാൻ. കല്ല് വേണം, ശരിയാണ്. മുസ്ദലിഫയിൽ നമുക്ക് കല്ല് കിട്ടിയാൽ എടുക്കണ്ടെന്നൊന്നും അർത്ഥമില്ല. കഴിഞ്ഞ ചില കൊല്ലങ്ങളിൽ ഹജ്ജ് മന്ത്രാലയം തന്നെ ചെറിയ ചെറിയ കീസുകളിൽ ഒരു 10-100 കല്ലുകൾ ഉൾക്കൊള്ളുന്ന ചെറിയ ചെറിയ കീസുകൾ അവിടെ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. കല്ലുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് തട്ടിക്കളയണ്ട, നമുക്ക് സ്വീകരിക്കാം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ദലിഫയിൽ നിന്ന് കല്ലെടുത്തിട്ടില്ല. സുബഹി വരെ നമ്മൾ കിടന്നുറങ്ങുക. സുബഹി ആയി കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി പഴയ കാലത്ത് അവിടെ ഒരു കുന്നായിരുന്നു. ആ കുന്നിന് ഖുർആൻ നൽകിയ പേര് മശ്അറുൽ ഹറാം എന്നാണ്. ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അറിൽ ഹറാം, മശ്അറുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ സുബഹി നമസ്കരിച്ചതിന് ശേഷം വെളിച്ചം പരക്കുന്നത് വരെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുസ്ദലിഫയിൽ സുബഹിക്ക് ശേഷം വെളിച്ചം പരക്കുന്നത് വരെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. അവിടെയും നബി പറഞ്ഞു, വഖഫ്തു ഹാഹുനാ, ഞാൻ ഇവിടെ നിന്നു. പക്ഷേ അൽജംഉ കുല്ലുഹാ മൗഖിഫുൻ, ഈ ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ സ്ഥലം മുഴുവനും എവിടെ നിന്നാലും ശരിയാണ്. അപ്പൊ നമ്മൾ വെളിച്ചം പരക്കുന്നത് വരെ കൈകൾ ഉയർത്തി നമുക്ക് ആവശ്യമുള്ളത് പ്രാർത്ഥിക്കുക. എന്നിട്ട് നേരെ മുസ്ദലിഫയിൽ നിന്ന് നമ്മൾ മിനായിലേക്ക് പോകണം. അന്നത്തെ ദിവസം ദുൽഹജ്ജ് 10-ന്റെ അന്ന് രാവിലെയാണ് നമ്മളുള്ളത്. യൗമുൻ നഹർ എന്നാണ് പറയുന്നത്. നെഹർ എന്ന് പറഞ്ഞാൽ അറവ് എന്നാണ്. മിനായിൽ നിന്ന്, മിനയുടെ അതിർത്തിയിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരമാണ് പിന്നീട് മുസ്ദലിഫയിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരമാണ് മിനായിലേക്ക് ബാക്കിയുള്ളത്. 3 കിലോമീറ്റർ കഴിഞ്ഞാൽ മിനയുടെ തുടക്കമെത്തും. മുസ്ദലിഫയുടെയും മിനയുടെയും ഇടയിൽ മുസ്ദലിഫയിലുമല്ല മിനയിലുമല്ലാത്ത കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ചരിത്രത്തിൽ ഒരു സംഭവം പറയുന്നു എന്ന് മാത്രം, എവിടെയെന്ന് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടൊന്നുമില്ല. വാദി മുഹസ്സർ എന്ന് പറയുന്ന സ്ഥലം മുസ്ദലിഫയുടെയും മിനയുടെയും ഇടയിൽ. എന്താണ് വാദി മുഹസ്സർ? കഅബ പൊളിച്ചടക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവ് ആനപ്പടയുമായി വന്നപ്പോൾ വലിയ ഭീമാകാരങ്ങളായ ആനകളെ അബാബിയിൽ ചെറിയ കൂട്ടം പക്ഷികളെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ച ആ നാശം സംഭവിച്ചത് ഈ വാദി മുഹസ്സറിലായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രീഭൂതരായ ആളുകളുടെ സമീപത്തു കൂടിയോ പ്രദേശത്തു കൂടിയോ നടന്നു പോകുമ്പോൾ വലാ തമുറു വഅൻതും ബാക്കൂൻ, കരഞ്ഞുകൊണ്ടായിരിക്കണം. ആ ചരിത്രം ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും മറ്റുമൊക്കെ കരഞ്ഞുകൊണ്ടായിരിക്കണം പോകേണ്ടത് എന്ന് പറഞ്ഞ ഒരു സംഭവം ഞാൻ കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. നബി മുസ്ദലിഫയിൽ നിന്ന് മിനായിലേക്ക് പോകുമ്പോൾ മഹാനായ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയുടെ കൂടെ മുസ്ദലിഫയിൽ നിന്ന് നബി മിനയിലേക്ക് പോകുമ്പോൾ ഞാനായിരുന്നു അടുത്തുണ്ടായിരുന്നത്. നബി എന്നോട് പറഞ്ഞു, എനിക്ക് കല്ലെടുത്തു കൊണ്ടുപോവാ, എറിയാനുള്ള കല്ലെടുത്തു കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. അങ്ങനെ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് നബിക്ക് ആ വഴിയിൽ നിന്ന് കല്ലെടുത്ത് പെറുക്കി കൊടുത്തത്. അപ്പൊ ആ സുന്നത്ത് നമുക്ക് വഴിയിൽ നിന്ന് പറക്കാമെന്നാരും തെറ്റിദ്ധരിക്കേണ്ട, കാരണം അന്ന് അതൊക്കെ പറ്റിയിരുന്നു. ഇന്ന് ആ വഴി ജനസാഗരം ഒഴുകുന്ന വലിയ ഒഴുക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നമ്മൾ ഉറങ്ങിയ മുസ്ദലിഫയുടെ പരിസരത്ത് എവിടെയെങ്കിലും കല്ല്, ചെറിയ കല്ലുകൾ ഉണ്ടെങ്കിൽ അവിടെ കല്ലുകൾ കൂടുതൽ കൂട്ടാറുണ്ട്. നമുക്കതിൽ നിന്ന് 70 കല്ലാണ് മൊത്തം ആവശ്യമുള്ളത്. ഒരു നാലോ അഞ്ചോ കല്ലുകൾ ഏറെ ഉണ്ടാവും, എടുക്കുന്നത് നല്ലതാണ്. കല്ല് കഴുകേണ്ടതില്ല. കല്ല് കടലമണിയോളം വലിപ്പമുള്ള കല്ലുകൾ, ചെറിയ കടലമണിയോളം വലിപ്പമുള്ള കല്ലുകളാണ് ഉണ്ടാകേണ്ടത്. അത് നമുക്ക് അവിടുന്ന് പറക്കുന്നതിന് വിരോധമില്ല. ദുൽഹജ്ജ് 10-ന് ആ സമയത്ത് നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കളോ കുടുംബക്കാരോ ഈദ്ഗാഹിലേക്ക്, അന്നാണ് പെരുന്നാളെങ്കിൽ ഈദ്ഗാഹിലേക്ക് പോകാൻ വേണ്ടി കുളിക്കലും പുതിയ വസ്ത്രം ധരിക്കലും ഒക്കെ ആയിരിക്കും. പക്ഷെ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം യൗമുൻ നഹറിന്റെ ആ ഒരു ദിവസം പെരുന്നാളല്ലേ എന്നുള്ള നിലക്കൊരു കുളി സുന്നത്തില്ല. പ്രത്യേകമായ പുതിയ ഇഹ്റാമിന്റെ വസ്ത്രം ഞാനൊന്ന് മാറ്റട്ടെ എന്നും ചിന്തിക്കേണ്ടതില്ല. മാറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ അങ്ങനെ ഒരു പ്രത്യേക സുന്നത്തില്ല. അറഫയും മറ്റുമൊക്കെ പറയുന്നിടത്ത് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനത്തോടുകൂടി പറയും, ഇദാ തൗനി, എന്റെ അടിമകൾ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു, ഗോബറൻ ജട പിടിച്ച മുടിയുമായി കൊണ്ട്, പൊടി പുരണ്ട വസ്ത്രങ്ങളുമായി കൊണ്ട് എന്റെ ദാസന്മാർ എന്നോട് വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഹ്റാമിന്റെ വസ്ത്രം 8-ന് ധരിച്ചതല്ലേ, ഇന്ന് 10 ആയില്ലേ, കുറച്ച് കളർ മാറിയിട്ടുണ്ട്, അഴുക്കായിട്ടുണ്ട് എന്നൊക്കെ മണ്ണും പൊടിയൊക്കെ ആണെങ്കിൽ അതിനൊന്നും കുഴപ്പമില്ല. നജസായിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റണം, അത്രേ വേണ്ടതുള്ളൂ. അപ്പൊ ഇഹ്റാമിന്റെ കുളി നമുക്കന്നില്ല, അല്ല പെരുന്നാളിന്റെ കുളിയില്ല, പെരുന്നാളിന്റെ പുതുവസ്ത്രം ധരിക്കലുമില്ല. കാരണം നമ്മൾ അതിനേക്കാൾ വലിയ വിവാദത്തിലാണുള്ളത് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ തൽബിയത്തും തക്ബീറും ചൊല്ലിക്കൊണ്ട് മുസ്ദലിഫയിൽ നിന്ന് മിനായിലേക്ക് പോവുക. മിനായിൽ ദുൽഹജ്ജിന് 10-ന് ചെയ്യേണ്ട കർമ്മങ്ങൾ നബിയുടെ ചര്യ നമ്മൾ പഠിക്കുമ്പോൾ ദുൽഹജ്ജ് 10-ന് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക, അറവ് നടത്തുക, മുടിയെടുക്കുക, തവാഫ് ചെയ്യുക, സഅയി ചെയ്യുക. ഈ 5 കാര്യങ്ങളാണ്. പക്ഷെ ഈ 5 കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡർ തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. നബിയോട് പലരും വന്ന് ചോദിച്ചു, നബിയെ ഞാൻ അറക്കുന്നതിന് മുമ്പ് ഞാൻ മുടിയെടുത്തു. ഇഫ്അൽ വലാ ഹർജ, സാരമില്ല, അത് പ്രശ്നമാക്കണ്ട.
കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യ ഒരു ചെറിയ ലഘുലേഖ വിതരണം ചെയ്തിരുന്നു. അതിന്റെ പേര് തന്നെ ഇഫ്അൽ വലാ ഹറജ, ഇഫ്അൽ വലാ ഹറജ. സാരമില്ല, അത് കുഴപ്പമില്ല. അപ്പൊ എന്തെങ്കിലും നമ്മുടെ കർമ്മങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ നീക്കുപോക്കുകൾ വന്നാൽ അതിന് തകരാറില്ല. അപ്പൊ നബി ചെയ്ത ഓർഡർ 10-ന്റെ അന്ന് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക, അറവ് നടത്തുക, മുടിയെടുക്കുക, തവാഫ് ചെയ്യുക, സഅയി ചെയ്യുക. ഈ അഞ്ചിൽ ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിന് വിരോധമില്ല. ആദ്യം ചെയ്യേണ്ടത് നബി ളുഹാ സമയത്തായിരുന്നു ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക. ജംറ എന്ന് പറയുന്നത് പഴയ കാലത്ത് ചെറിയൊരു തൂണായിരുന്നു, അതിന്റെ ചുറ്റും ഒരു ചെറിയ തടം പോലെ. ഇന്ന് അങ്ങനെയല്ല, വലിയ ഒരു തോണിയുടെ ആകൃതിയിൽ വലിയ ഒരു നീണ്ട ഏകദേശം ഈ ഒരു ഹാളിന്റെ അത്ര നീളത്തിലുള്ള ഒരു ചുമര്, അതിന്റെ ചുറ്റുഭാഗത്തും ഒരു തോണിയുടെ ആകൃതിയിൽ അതിന്റെ ഒരു സൈഡ്, അതാണ് ജംറ. അത് പഴയ കാലത്ത് വലിയ അപകടമുള്ള ദിവസം കല്ലേറിന്റെ ദിവസമായിരുന്നു. ധാരാളം ആളുകൾ മരണപ്പെടാറുമൊക്കെയുള്ളത് ആ തിക്കും തിരക്കുമാണ്. കാരണം അങ്ങോട്ട് എറിയാൻ പോകുന്നു, എറിഞ്ഞവർ ഇങ്ങോട്ടും വരുന്നു, തിരക്ക്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് 4 നിലകളിൽ എറിയാം. Ground floor, first, second, third, അങ്ങനെ 3-4 നിലകളിൽ എറിയാം. ഇങ്ങോട്ട് എറിയാൻ പോകുന്ന ഒരാൾക്ക് ഒരിക്കലും അതിലൂടെ മടങ്ങി വരാൻ കഴിയില്ല. മടങ്ങി വരുന്നത് മറ്റൊരു വഴിയിലൂടെ. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല, തിരക്ക് കൂട്ടേണ്ടതില്ല. നമുക്ക് 3 ജംറകളാണ് മൊത്തത്തിലുള്ളത്. ഒന്ന് മസ്ജിദുൽ ഖൈഫിനോട് അടുത്തുള്ള ജംറ, ജംറത്തുൽ സുഗ്റ. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയാൽ ജംറത്തുൽ ഉസ്ത. പിന്നീട് കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയാൽ മിനായുടെ അങ്ങേയറ്റം എത്തുമ്പോൾ ജംറത്തുൽ കുബ്ര അല്ലെങ്കിൽ ജംറത്തുൽ അഖബ. അതിൽ 10-ന്റെ അന്ന് എറിയേണ്ടത് ഒറ്റ ജംറയിൽ മാത്രമാണ്. ആദ്യം കാണുന്നതല്ല, രണ്ടാമത്തതുമല്ല, മൂന്നാമത്തതിലാണ് എറിയേണ്ടത്. അപ്പൊ നമ്മൾ എറിയാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു 7 കല്യാണമെന്ന് ആവശ്യമുള്ളത്. ഏതായാലും ഒന്നോ രണ്ടോ കല്ലുകൾ അധികം ഒരുപക്ഷെ കൊഴിഞ്ഞു വീണാൽ നമ്മളത് മുമ്പോട്ട് എടുക്കുമ്പോഴേക്ക് വേറെ ആളുകൾ വന്നാൽ പ്രയാസമാണ്. ഒന്നോ രണ്ടോ കല്ലുകൾ അധികം കരുതുക. ജംറയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെറിയ കല്ലുകൾ കൊണ്ട് എറിയേണ്ടത്. ആ ജംറയുടെ ആ ഒരു തളത്തിൽ വീണാൽ മതി. ഇത് അതിന്റെ ഉള്ളിലേക്ക് വീണാൽ മതി. ആ ചുമരിൽ തട്ടിക്കൊള്ളണമെന്നില്ല. കല്ല് അതിന്റെ ഉള്ളിലേക്ക് ഇട്ടാൽ മതി. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അതിന്റെ കഴിയുന്നിടത്തോളം അടുത്തേക്ക് ചെന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ അങ്ങനെ 7 തവണ കല്ല് എറിയുന്നു. അത് കഴിയുന്നതോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദുൽഹജ്ജ് 8-ന് രാവിലെ തുടങ്ങിയ തൽബിയത്ത് കല്ലേറോടുകൂടി അതിന്റെ സമയം കഴിയും.
അപ്പൊ 8-നും 9-നും 10-നും ഒക്കെ ആ സമയങ്ങളിൽ അറിയാവുന്ന പറ്റാവുന്ന സമയങ്ങളിൽ ധാരാളമായി കൊണ്ട് തൽബിയത്ത് ചൊല്ലുക. ദുൽഹജ്ജ് 10-ന് കല്ലെറിഞ്ഞാൽ പിന്നീട് തൽബിയത്തില്ല. പിന്നെ ദുൽഹജ്ജ് 11, 12, 13 അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ തക്ബീർ ചൊല്ലാം. നമ്മുടെ അറവിനുള്ള പൈസ നേരത്തെ കൊടുത്തിട്ടുണ്ടാകും. ആ കാശ് കൊടുത്തതോടുകൂടി തന്നെ നമ്മുടെ അറവിനുള്ള ബാധ്യത കഴിഞ്ഞു. ദുൽഹജ്ജ് 10-നോ 11-നോ 12-നോ 13-നോ ആണ് അവരറക്കുക. പക്ഷെ കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ബാധ്യത കഴിഞ്ഞു. ദുൽഹജ്ജ് 10-ന്റെ അന്ന് ഏതെങ്കിലും രണ്ട് കർമ്മങ്ങൾ ചെയ്താൽ അയാൾക്ക് ഒരു മിനി തഹല്ലുൽ ഇഹ്റാമിൽ നിന്ന് ഏറെക്കുറെ അയാൾക്ക് ഒഴിവാകാം. 10-ന്റെ അന്ന് കല്ലെറിഞ്ഞു, അറവിനുള്ള പൈസ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് ഡ്രസ്സ് മാറ്റാം, സാധാരണ ഡ്രസ്സിലേക്ക് മാറാം, തൊപ്പി ധരിക്കാം, പാന്റ് ധരിക്കാം, നിഖാബ് ധരിക്കാം, അതെല്ലാം ആകാം. ഭാര്യാഭർത്തൃ ബന്ധം അല്ലാത്ത ബാക്കിയൊക്കെ അനുവദനീയമാണ്. പിന്നെ തവാഫ്, സഅയ്, മുടിയെടുക്കുക. മുടിയെടുക്കല് നബിയുടെ ഓർഡർ പ്രകാരം കല്ലെറിയുക, അറവ് നടത്തുക, മുടിയെടുക്കുക. മുടിയെടുക്കുക എന്നുള്ളത് തഹല്ലുലാകാനുള്ള ഒരു ചിഹ്നമല്ല. ഉംറക്ക് ചെയ്തതുപോലെയല്ല കരുതേണ്ടത്. ഹജ്ജിന് മുടിയെടുക്കുക എന്നുള്ളത് ഹജ്ജിന്റെ ഒരു അറവ് നടത്തുന്നത് പോലെയുള്ള ഒരു ഭാഗമാണ്. കാരണം ഹജ്ജിന്റെ ശേഷം പിന്നീടാണ് തവാഫിലൊക്കെ പോകുക. അപ്പൊ തവാഫിന്റെ മുമ്പ് എന്ത് ചെയ്യാം? മുടിയെടുക്കാം. പുരുഷന്മാർ മുടി കളയുക, സ്ത്രീകൾ മുടിയുടെ അറ്റം ടെന്റിലേക്ക് വന്നതിന് ശേഷം വെട്ടിയെടുക്കുക. പിന്നെ അന്ന് തന്നെ തവാഫ് ചെയ്യാൻ പോകാൻ കഴിഞ്ഞാൽ തവാഫും സഅയും പോയി ചെയ്യാം. എല്ലാ ഒരാൾക്ക് ക്ഷീണമാണ്, ഞാൻ നാളെ പോകാം, മറ്റന്നാൾ പോകാം, കാരണമുണ്ടെങ്കിൽ 13-ന് ശേഷവും നീട്ടാം. ഒരു സ്ത്രീ അവൾ മെൻസസ് പീരീഡാണ്, അതുകൊണ്ട് തന്നെ തവാഫ് പാടില്ല, നിസ്കാരവും പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ 15-നാണ് അയാൾക്ക് ശുദ്ധിയായത്, അയാൾക്ക് ആ സമയത്ത് ചെയ്യാം. വേറൊരാൾ രോഗിയാണ്, ഒരു നിലക്കും തവാഫ് ചെയ്യാൻ കഴിയില്ല, അയാൾക്ക് 17-നാണ് സുഖമായത്, 19-നാണ് അവരുടെ ടിക്കറ്റ്, ആ 17-ന് പോയി ചെയ്യാം. എന്നാൽ നോർമലി നമ്മൾ ചെയ്യാൻ കഴിയുന്നിടത്തോളം 10-നൊന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് നല്ലത്. ഇല്ലെങ്കിൽ അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങളിൽ പൂർത്തിയാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. 11, 12, 13 തീയതി. അങ്ങനെ തവാഫ് സഅയ് നബി 10-ന്റെ അന്ന് തന്നെ മക്കയിലേക്ക് പോയി തവാഫും സഅയും ചെയ്തു. അവിടെ നിന്നാണ് ളുഹർ നിസ്കരിച്ചത് എന്ന് പോലും ഹദീസിൽ കാണും. അത് കഴിഞ്ഞ് നേരെ മിനായിലേക്ക് തന്നെ തിരിച്ചു വരണം. ദുൽഹജ്ജ് 10-ന്റെ അന്ന് രാത്രി, അതായത് 11-ന് രാവ്, 12-ാം രാവ്, 13-ന്റെ രാവ്, ഈ 3 രാവുകൾ മിനായിൽ താമസിക്കുക എന്നുള്ളത് ഹജ്ജിന്റെ വാജിബാണ്. 8-ന് താമസിച്ച പോലെയല്ല. 10, 11, 12, 13 രാവുകൾ മിനായിൽ താമസിക്കുന്നത് വാജിബാണ്. നഷ്ടപ്പെട്ടാൽ ഫിദിയ നടത്തണം. എന്നാൽ ഒരാൾ 10-ന്റെ അന്ന് എറിയാൻ തവാഫിന് പോയി, അയാൾ തിരിച്ചു വരുമ്പോൾ 9 മണിയായിരിക്കും, 10 മണിയായിരിക്കും, അതിനൊന്നും കുഴപ്പമില്ല. അതേപോലെ തന്നെ 11-ന് അന്ന് എറിയാൻ പോവുകയാണ് ഒരാൾ, തവാഫിന് പോവുകയാണ്, അയാൾ ഒരു 3 മണിക്ക് എണീറ്റ് പോകണമെന്ന് വിചാരിച്ചാൽ പോകാം. രാത്രിയുടെ അധിക സമയങ്ങളിലും അയാൾ അവിടെ ഉണ്ടാകണം മിനായിൽ.
11, 12, 13. ദുൽഹജ്ജ് 11-ന് യൗമുൽ ഖർറി എന്ന് പറയും, ഒതുങ്ങിക്കൂടുന്ന ദിവസം. 8 മുതൽ തുടങ്ങി നമ്മൾ അറഫയിൽ പോയി മുസ്ദലിഫയിൽ വന്ന് പിന്നെ മിനായിൽ വന്ന് പിന്നെ മക്കത്ത് പോയി തവാഫ് കഴിഞ്ഞ് സഅയി കഴിഞ്ഞ് വീണ്ടും മിനായിൽ വന്നു. അതുകൊണ്ടാണ് യൗമുൽ ഖർറ് ഒതുങ്ങിക്കൂടുന്ന ദിവസം എന്നാണ് 11-ന് പറയുന്നത്. ആ 11ഉം 12ഉം 13ഉം തീയതികളിൽ ഉച്ചയ്ക്ക് ശേഷം 3 ജംറകളിൽ എറിയണം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ദുൽഹജ്ജ് 10-ന്റെ അന്ന് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞു. ആ കല്ലെറിയുന്നത് ദുൽഹജ്ജ് 10-ന്റെ അന്ന് ജംറത്തുൽ അഖബയിൽ മാത്രമായിരുന്നു. എന്നാൽ 11-ന്റെ അന്ന് ആദ്യം ജംറത്തുൽ ഊല അല്ലെങ്കിൽ ജംറത്തുൽ സുഹറ എന്ന പേരിൽ അറിയുന്ന മിനായിലെ പുരാതനമായ പള്ളി എന്ന് നേരത്തെ നമ്മൾ വിശേഷിപ്പിച്ച, അതല്ലെങ്കിൽ ചരിത്രങ്ങളിൽ കാണുന്ന മസ്ജിദുൽ ഖൈഫ്, ഇന്ന് മലയാളത്തിൽ വരെ ആകെ നാലോ അഞ്ചോ ഭാഷയിലാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതിലൊന്ന് മലയാളത്തിലാണ് മസ്ജിദുൽ ഖൈഫ് എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. ആ ഖൈഫിനോട് അടുത്തുള്ള ജംറ, ആ ജംറയിൽ നമ്മൾ 7 കല്ലുകൾ കൊണ്ട് ഓരോന്നായിക്കൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് എറിയുക. എറിയുന്ന സമയത്ത് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കല്ലെറിയുന്നത് ശൈത്താനെ എറിയുകയാണ് എന്നൊരു ധാരണയുണ്ട്, അത് തിരുത്തണം. ശൈത്താനെ എറിയുകയാണ് എന്നതിന് കൃത്യമായ പ്രമാണമൊന്നുമില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാമിയെ അറുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ പിശാച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിലുണ്ട്. പക്ഷെ അതിന്റെ ഒരു പ്രതീകമാണ് ഈ കല്ലെറിയൽ എന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കല്ലെറിയുന്നത് ലിഇഖാമത്തി ദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ദിക്ർ, റബ്ബ് എന്ത് പറഞ്ഞോ അത് ഞാൻ ചെയ്യും എന്നുള്ള തീരുമാനം ആ നിലക്കായിരിക്കണം നമ്മൾ കയ്യിൽ ഉണ്ടാകേണ്ടത്. ഓരോ ഏറെറിഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എറിയുക. അതിനുശേഷം ജംറയുടെ വലത് ഭാഗത്തേക്ക് മാറി മുന്നോട്ട് നീങ്ങി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ജംറയുടെ വലത് ഭാഗം നമ്മൾ എറിഞ്ഞ് ജംറയുടെ വലത് ഭാഗം, അപ്പൊ ജംറ നമ്മുടെ ഇടത് ഭാഗത്തായിരിക്കും. അവിടെ വലത് ഭാഗത്തേക്ക് നീങ്ങി കിബിലയിലേക്ക് അഭിമുഖമായിക്കൊണ്ട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? അവനവന്റെ കാര്യങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ മുന്നോട്ട് നീങ്ങുക. ജംറത്തുൽ വുസ്ത എന്ന പേരിൽ അറിയപ്പെടുന്ന മിഡിൽ ജംറ, ആ ജംറയിലും 7 കല്ലുകൾ കൊണ്ട് എറിയുക. എന്നിട്ട് ജംറയുടെ ഇടത് ഭാഗത്തേക്ക് നീങ്ങി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ജംറയുടെ ഇടത് ഭാഗത്തേക്ക് നീങ്ങി, ജംറ നമ്മുടെ വലത് ഭാഗത്തായിരിക്കും, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. അവിടെയും നമുക്ക് ഇഷ്ടമുള്ളത് പ്രാർത്ഥിക്കുക. പിന്നീട് മുന്നോട്ട് നീങ്ങിയാൽ 10-ന്റെ അന്ന് എറിഞ്ഞ ജംറത്തുൽ അഖബ എന്ന് പറയുന്ന ജംറയുണ്ട്. ആ ജംറയിലും അന്ന് എറിയണം. പക്ഷെ അവിടെ പ്രാർത്ഥനയില്ല.
ആ ജംറയിൽ ഒരു ദിവസവും പ്രാർത്ഥനയില്ല. അപ്പൊ 11, 12, 13 തീയതികൾ ജംറത്തുൽ ഊല അതല്ലെങ്കിൽ ജംറത്തുൽ ഉസ്ത, രണ്ട് ജംറകളിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ 6 സന്ദർഭം പൂർത്തിയായി. സൊഫയിൽ വെച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക, മർവയിൽ വെച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക, അറഫയിൽ വെച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക, മുസ്ദലിഫയിൽ വെച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക, ഒന്നാമത്തെ ജംറയിലും രണ്ടാമത്തെ ജംറയിലും കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. 6 സന്ദർഭങ്ങൾ. അപ്പൊ നബിയുടെ ചര്യ അങ്ങനെ തന്നെ പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഒരാൾക്ക് 11-നും 12-നും അയാൾ 2 ദിവസം അവിടെ താമസിക്കുകയും കല്ലെറിയുകയും ഒക്കെ ചെയ്തു. ഒരു ശരീരത്തിന് അല്പം ക്ഷീണം തോന്നുന്നു എങ്കിൽ അയാൾക്ക് മിനയോട് വിട പറഞ്ഞ് മക്കയിലെ റൂമിലേക്ക് പോകാം. ഖുർആൻ പറഞ്ഞ ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി, 2 ദിവസം ഏറെ മതിയാക്കി ഒരാൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫലാ ഇസ്മ അലൈഹി, അതിന് യാതൊരു തകരാറുമില്ല. എന്നാൽ ആരെങ്കിലും 13-ന് കൂടി എറിയുകയാണെങ്കിൽ അതാണ് നബിയുടെ പൂർണ്ണമായ ചര്യ എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതോടുകൂടി ഈ കൃത്യമായി നമുക്ക് ഹജ്ജിന്റെ കർമ്മങ്ങൾ അതോടുകൂടി അവസാനിക്കുകയാണ്. പിന്നീട് ബാക്കിയുള്ളത് തവാഫുൽ വദാഅ്, വിടവാങ്ങൽ തവാഫ്. അത് എന്നാണോ നമ്മൾ മക്കയോട് വിട പറയുന്നത് അന്നാണ് ചെയ്യേണ്ടത്. ഒരാൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോയി മദീനത്ത് നിന്നാണ് റിട്ടേണെങ്കിൽ എന്നാണോ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്ര, ആ ദിവസമാണ് തവാഫ് നിർവഹിക്കേണ്ടത്. അതല്ല മക്കയിൽ നിന്ന് നേരെ ജിദ്ദ വഴി നാട്ടിലേക്കാണ് തിരിക്കുന്നതെങ്കിൽ മക്കയിൽ നിന്ന് എന്നാണോ അയാൾ ജിദ്ദയിലേക്ക് പോകുന്നത് ആ സമയത്താണ് തവാഫ് നിർവഹിക്കേണ്ടത്. അത് ചിലപ്പോൾ 2ഓ 4ഓ അല്ലെങ്കിൽ ദുൽഹജ്ജ് 18-നോ 20-നോ 25-നോ ഒക്കെ ആയേക്കാം. എന്നാണോ അന്നത്തെ ആ ഒരു ദിവസമാണ് തവാഫ് ചെയ്യേണ്ടത്. ആ തവാഫിന്റെ കൂടെ സഅയില്ല. അതേപോലെ തന്നെ ദുൽഹജ്ജ് 10-ന്റെ അന്ന് തവാഫ്, ആ തവാഫിന്റെ പ്രത്യേക ഡ്രസ്സ് വേണമെന്നില്ല, ഇഹ്റാം വേണമെന്നില്ല. ഇഹ്റാം 10-ന് തന്നെ അയാൾ മാറ്റി റൂമിൽ പോയി കുളിച്ച് പാന്റും ഷർട്ടും ധരിച്ചുകൊണ്ടാണ് തവാഫിന് പോകുന്നതെങ്കിൽ വിരോധമില്ല. തവാഫും സഅയും സാധാരണ ഡ്രസ്സിൽ തന്നെ ചെയ്താൽ മതിയാവുന്നതാണ്. ഇനി മറ്റൊന്ന് തവാഫുൽ വദാ, വിടവാങ്ങൽ തവാഫ്. അത് അള്ളാഹു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പീരീഡ് സമയമാണെങ്കിൽ അവർക്ക് അള്ളാഹു ഇളവ് നൽകിയിട്ടുണ്ട്. അവർ അതിന് പകരം വേറെ പ്രായശ്ചിത്തമൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ആർക്കാണോ ആ മെൻസസ് പീരീഡ് ആയിട്ടുള്ളത് അവർ മാത്രമാണ് ഇളവ്. പലർക്കും നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടുപേര്, താത്തയും അനുജത്തിയും രണ്ടുപേര് വന്നു. ഒരാൾക്ക് പീരീഡാണ്, അവർക്ക് തവാഫ് ചെയ്യേണ്ടതില്ല. രണ്ടാമത്തെ വ്യക്തിയോ അവർക്ക് പ്രശ്നമില്ല, പക്ഷേ താത്ത ഏതായാലും ചെയ്യുന്നില്ലല്ലോ, ഞാനും ചെയ്യുന്നില്ല എന്നുള്ള നിലക്ക് പോയി. നാട്ടിലെത്തിയപ്പോഴാണ് പറഞ്ഞത് തവാഫ് നിങ്ങൾ ചെയ്യാതിരുന്നത് ശരിയല്ല, അറവ് നടത്തണം. അപ്പൊ എങ്കിൽ നമുക്ക് അറവ് നടത്താം, ഇവിടെ നിന്ന് അറവിനെ മേടിച്ചിറക്കാം, ഒരു ഒരുവിനെ മേടിച്ചിറക്കാം. അത് പറ്റൂല. ഫിദിയ പ്രായശ്ചിത്തമായി കൊണ്ട് എന്തറവുണ്ടോ ആ അറവ് നടത്തേണ്ടത്.
മക്കയിലെ തന്നെയായിരിക്കണം, മക്കയിലെ ഫുഖറാക്കൾക്കായിരിക്കണം അതിന്റെ മാംസം വിതരണം ചെയ്യേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, കഴിവിന്റെ പരമാവധി കുറ്റമറ്റ രൂപത്തിലായിരിക്കണം അത് നിർവഹിക്കേണ്ടത്. ഒരാൾക്ക് ഒന്നിലധികം അവസരങ്ങൾ കിട്ടുമോ എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കുക, സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ പഠിക്കുക, നിർവഹിക്കുക, റബ്ബിനോട് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള പോരായ്മകളോ കുറവുകളോ വന്നു പോകുന്നുവെങ്കിൽ ഗഫൂറുർ റഹീമായ റബ്ബ് അവന്റെ മഹതായ ഫള് കൊണ്ട് നമുക്കെല്ലാം തന്നെ അത് പുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഹജ്ജിന് ശേഷം ഏറെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വകാര്യ ഗ്രൂപ്പ് വഴി പലർക്കും ഹജ്ജിന്റെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇന്നുള്ളത്. ശരിയാകുമെന്ന പ്രതീക്ഷ കേൾക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഹജ്ജിന് ഒരുങ്ങിയ എല്ലാവർക്കും കൃത്യതയോടുകൂടി ഹജ്ജ് നിർവഹിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ഏതാനും ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മദീന സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മദീനയിൽ തന്നെ മദീന യൂണിവേഴ്സിറ്റിയിൽ ദീർഘകാലം പഠിക്കുവാനും അവിടെ കഴിഞ്ഞുകൂടുവാനും അവസരം കിട്ടിയ സാദിഖ് മദീനി തന്നെയാണ് അത് പറയാൻ ഏറ്റവും അർഹതയുള്ളത്. അദ്ദേഹം അത് നമ്മുടെ മുന്നിൽ വിശദീകരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.